നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു പേരാണ് ജോർഡാൻ മറെ. മുൻ കേരള ബ്ലാസ്റ്റേഴ്സ് താരമാണ് അദ്ദേഹം. എന്തായാലും ഇപ്പോൾ അദ്ദേഹം കളിച്ചുകൊണ്ടിരിക്കുന്നത് ജംഷഡ്പൂർ എഫ് സിക്ക് വേണ്ടിയാണ്. ഫൈനലി ജംഷഡ്പൂർ എഫ് സിയുമായിട്ടും അദ്ദേഹം വേർപിരിഞ്ഞിരിക്കുകയാണ്. ജംഷഡ്പൂർ എഫ് സി അദ്ദേഹത്തിന് ഇന്നൊരു thank you post ഇട്ടിരിക്കുകയാണ്. സോ ഇനി അടുത്ത ജോർഡാൻ മുറയുടെ കരിയർ എവിടെയാണ്, അത് നമുക്ക് കണ്ടു തന്നെ അറിയേണ്ട ഒരു സംഭവമാണ്. ഐ ലീഗിലൊക്കെ നല്ല ഓപ്പർച്യൂണിറ്റി കിട്ടാനുള്ള സാധ്യതകളുണ്ട്. എ ലീഗിലും അദ്ദേഹത്തിന് നല്ല ഓപ്പർച്യൂണിറ്റി കിട്ടാനുള്ള സാധ്യതയുണ്ട്. സോ അദ്ദേഹം എവിടെ പോകും എന്നുള്ള കാര്യങ്ങളൊക്കെ കണ്ടു തന്നെ അറിയണം. ഇനി അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് മുൻ കേരള ബ്ലാസ്റ്റേഴ്സ് താരം. ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് മുൻ കേരള ബ്ലാസ്റ്റേഴ്സ് താരങ്ങളുടെ വീഡിയോ എന്ന് തന്നെ പറയണം. എന്തായാലും മുൻ കേരള ബ്ലാസ്റ്റേഴ്സ് താരമായ സന്ദീപ് നന്ദിയെ ഇപ്പോൾ ഈസ്റ്റ് ബംഗാൾ അവരുടെ ഗോൾ കീപ്പിംഗ് കോച്ചായിട്ട് നോക്കുന്നുണ്ട് എന്നായിട്ടുള്ള വാർത്തയാണ് പുറത്തേക്ക് വരുന്നത്. നേരത്തെ ഗോകുലം കേരള എഫ് സിയുടെയൊക്കെ ഗോൾ കീപ്പിംഗ് കോച്ചായിരുന്ന വ്യക്തിയാണ് അദ്ദേഹം. സോ എന്തായാലും മിക്കവാറും ഈസ്റ്റ് ബംഗാളിന് തന്നെ ഗോൾ കീപ്പിംഗ് കോച്ചാകാനുള്ള എല്ലാ സാധ്യതകളും ഉണ്ട് എന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത് സന്ദീപ് നന്ദി. ഇനി അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് നമ്മുടെ കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു അപ്ഡേറ്റാണ്. അതായത് കേരള ബ്ലാസ്റ്റേഴ്സ് ഫാറൂഖ് ചൗധരിയെ സ്വന്തമാക്കാൻ ശ്രമിക്കുന്നു എന്നതരത്തിലുള്ള വാർത്തയാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. ചെന്നൈയിൻ എഫ് സിയുടെ താരമാണ്. അദ്ദേഹത്തിന് വേണ്ടി ബ്ലാസ്റ്റേഴ്സ് ഒരു ബിഡ് കൊടുത്തിട്ടുണ്ടെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. സോ ആ ഒരു ബിഡിൽ അദ്ദേഹത്തെ കിട്ടുമോ ഇല്ലയോ എന്നുള്ള കാര്യങ്ങളൊക്കെ കണ്ടു തന്നെ അറിയണം.